പണ്ട് തൊട്ടേ ഈ ലോകം നിലനിൽക്കുന്ന ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന ഒരു പരസ്പര സഹകരണം, സ്നേഹ കൈമാറ്റം, ഇതെല്ലാം നമ്മൾ കേരളം കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്.
നമ്മൾക്കറിയാം, ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. നാല് ലക്ഷം രൂപ കൊണ്ട് ഒരാൾക്കും വീട് പണിയാൻ പറ്റില്ല. പലപ്പോഴും തറ കെട്ടി കെട്ടി പൂർത്തീകരിച്ച് കാണിച്ചാൽ നാൽപ്പതിനായിരം രൂപ കൊടുക്കും. പക്ഷെ നാൽപ്പതിനായിരം രൂപയ്ക്ക് ആർക്കും തറ പണിയാൻ പറ്റില്ല.
നമ്മുടെ ഫുള്ള് സജിനാണ്, സജിനാണ് ഓളിനോട്.
ഹലോ ഷറഫിന്റെ
അത്
കോമഡി അപ്പൊ അത് കുറേ കണ്ടിച്ചിരിക്കാം.
ഞാൻ കണ്ടില്ല. അവിടെ നിന്ന് തുടങ്ങിയതാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളുടെ നാട്ടുകാരൻ ചേന്നൂര് ഐലൻഡാണ്.
നമ്മൾ അവിടെയുള്ള നമ്മളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ കണക്ട് ചെയ്ത് ആർക്കെങ്കിലും പ്രശ്നം, അപ്പം അബ്ബാസിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഞങ്ങൾ.
തണലെന്ന് പറഞ്ഞ ഈ ഒരു സംരംഭം സാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് തോന്നുന്നു അതിലൊന്ന് ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ഭയങ്കര വലിയൊരു ആശയമാണ് അത് ഇതിലൂടെയൊക്കെ പ്രവർത്തികമാകുന്നത്. ഒരു എന്താ പറയുക, ഞാൻ ഇങ്ങനെയുള്ള എല്ലാ പ്രവൃത്തികളും സാറ് പറഞ്ഞ പോലെ ഞാൻ ഭാഗമല്ല, ഞാനതിൻ്റെ സംഘാടകനുമല്ല, അതിൽ ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങളോടൊപ്പം അതിൽ പങ്കുചേരുന്നു. അതിന് തന്നെ ഒരു വലിയ ഭാഗ്യമായി കാണുന്നു. കാര്യം ഇങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ലോകം ഇന്നും നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായി നിലനിർത്താൻ കാരണമാകുന്നത്. ഇപ്പം അബ്ബാസ് ഭായി പോലെയും പ്രമോദേട്ടനെ പോലെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മളറിയാം ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യരുള്ളതുകൊണ്ടാണ് ആ ഭൂമി ബാലൻസ്ഡായി നിലനിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു തുടർച്ച ഇനിയും സംഭവിക്കണം. ഇത് ഓരോരുത്തർക്കും ഇൻസ്പിറേഷനായി മാറണം, മാറും തീർച്ചയായിട്ടും.
പണ്ട് തൊട്ടേ ഈ ലോകം നിലനിൽക്കുന്ന ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നു ഒരു പരസ്പര സഹകരണം, സ്നേഹ കൈമാറ്റം, ഇതെല്ലാം നമ്മൾ കേരളം കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മളുടെ ഒരു യൂണിറ്റി നമ്മളുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാറി കേരളം വ്യത്യസ്തമാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ജാതി മതഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയം മറന്നും ഒക്കെ പരസ്പരം മനുഷ്യരെ മനുഷ്യരായി കണ്ട് സഹായിക്കുന്ന ഒരു ഒരു മനസ്സ് നമുക്കുണ്ട്. അത് അതെന്നും നിലനിൽക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും. അത് എന്താ പറയുക, ഇതൊരു ഭാഗ്യമായി തന്നെ ഞാൻ കാണുന്നു ഇതിൽ വരാൻ കഴിഞ്ഞത്. Thank you.
Malarvadi arts club എന്ന സുഹൃത്തുക്കളുടെ ഒരു സിനിമയിൽ നിന്ന് ഇന്ന് സർവവുമായി എന്ന് പറയുന്ന ഒരു വലിയ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര മലയാളികളെ വിസ്മയിപ്പിച്ച, നമ്മളെല്ലാവരെയും ഒരുപാട് തലങ്ങളിലേക്ക് എത്തിപ്പിച്ച നമ്മുടെ സ്വന്തം സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ അജു വർഗീസ്, അബ്ബാസ് പുതുപ്പറമ്പിൽ, എൻ്റെ പ്രിയ ജ്യേഷ്ഠ സഹോദരൻ അബ്ബാസിനെ പരിചയപ്പെടുത്തുകയും ഈ പദ്ധതിയിലേക്ക് അദ്ദേഹത്തെ നിർദ്ദേശിക്കുകയും ചെയ്ത തണലിൻ്റെ ഒരുപാട് പദ്ധതികളുമായി സഹകരിച്ചിട്ടുള്ള ശ്രീ പ്രമോദ് പുരമങ്കര, പ്രിയപ്പെട്ട അബ്ബാസിൻ്റെ പാർട്ട്ണർ ശ്രീ സജിൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തണലിൻ്റെ യാത്ര ചേരാനെല്ലൂരിൽ നിന്നാണ് ആരംഭിച്ചത്. ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പ്രളയത്തിൽ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഒരുപാട് സന്മനസ്സുകളുടെ സഹായത്തോടു കൂടി ആരംഭിച്ച പദ്ധതി ആ പഞ്ചായത്തിൽ മാത്രം അൻപത് വീടുകളാൽ ഞങ്ങൾ പൂർത്തീകരിച്ചു. എം പി ആയി ചെല്ലാനം റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് റീബിൽഡ് ചെല്ലാനവും മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വീട് പണിയുന്ന പദ്ധതികളുമായി മുന്നോട്ട് വന്നപ്പോൾ ഒരുപാട് അപേക്ഷകൾ ഇനിയും ബാക്കി നിൽക്കുമ്പോൾ വളരെ ആദർശികമായിട്ടാണ് നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ട്രീസ മാനുവലും ഹൈബിൻ എന്ന് പറയുന്ന കഴിഞ്ഞ ഭരണസമിതിയിലെ ഒരു മെമ്പർ, അദ്ദേഹത്തിൻ്റെ വീട് ശോചനീയാവസ്ഥയിലാണെന്ന് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഞാൻ ഇതിൻ്റെ തറക്കല്ലിടാൻ വന്നപ്പോൾ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി മേരി വിൻസെന്റും വൈസ് പ്രസിഡന്റായിരുന്ന വിപിൻ രാജും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ഹൈബിൻ്റെ വീടിന് വേണ്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരികയാണ് ചെയ്തത്. അന്ന് ഇടവക വികാരി അബ്ബാസ് സിനിമാ നടനാണെന്നാണ് വിചാരിച്ചത്. ഭയങ്കര സുന്ദരനാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചത്. അബ്ബാസിന്റെ വീട് പണിതപ്പോ ഒരുപാട് മറ്റു വീടുകളും സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉയർന്നു. കാരണം അദ്ദേഹം ഒരു വീട് പണിതപ്പോ നിർദ്ധനരായിട്ടുള്ള ഒരുപാട് പേർക്കും തണൽ നൽകണം എന്ന് അദ്ദേഹത്തിന്റെ ബോധ്യമാണ്. ശ്രീ പ്രമോദ് പുറവങ്കര അതുപോലെ തന്നെ ഈ നിയോജകമണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ നമുക്കിതുപോലുള്ള വീടുകൾ, എൻ്റെ ഒപ്പം വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. അദ്ദേഹം അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് തണൽ നൽകാൻ അദ്ദേഹവും മുന്നോട്ട് വന്നു. അപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് നടത്തുന്നില്ല. പണം കോൺട്രാക്ടർക്ക് കൊടുത്ത് വീട് പണിയും. നമ്മൾക്കറിയാം, ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് നാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. നാല് ലക്ഷം രൂപ കൊണ്ട് ഒരാൾക്കും വീട് പണിയാൻ പറ്റില്ല. പലപ്പോഴും തറ കെട്ടി കെട്ടി പൂർത്തീകരിച്ച് കാണിച്ചാൽ നാൽപ്പതിനായിരം രൂപ കൊടുക്കും. പക്ഷെ നാൽപ്പതിനായിരം രൂപയ്ക്ക് ആർക്കും തറ പണിയാൻ പറ്റില്ല. രണ്ട് ലക്ഷം രൂപയെങ്കിലും ഇല്ലെങ്കിൽ തറ പണിയാൻ സാധിക്കില്ല. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഞങ്ങളിപ്പോൾ പണിയുന്ന ഈ അഞ്ഞൂറിനടുത്ത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിൻ്റെ തുക. തീർക്കുന്ന വീട് വളരെ മനോഹരമായിട്ടാണ് ഞങ്ങൾ പൂർത്തീകരിക്കാറുള്ളത്. ഞങ്ങളുടെ തന്നെ അറിയപ്പെടുന്ന ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഒരു ആർക്കിടെക്റ്റും ചേർന്നാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇനിയും ഒരുപാട് ആളുകൾക്ക് വീട് നൽകാൻ വേണ്ടി ഒരുപാട് അപേക്ഷകൾ, ഒരെണ്ണം കിട്ടുമ്പോൾ അത് ഡിസർവിങ് ആണെന്ന് തോന്നുമ്പോൾ അടുത്തത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഷെഡിൽ താമസിക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തണല് നിർത്തുന്നൊരു ഘട്ടം വരുമ്പോൾ ഇതുപോലെ ആരെങ്കിലും വന്ന് തണലിന് പുനർജീവൻ നൽകാൻ മുന്നോട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തണല് അവസാനിക്കില്ല, അത് ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീ അജു തണലിൻ്റെ മറ്റ് പദ്ധതികളിൽ വന്നിട്ടുണ്ട്. തറക്കല്ലിടാനും താക്കോല് വിതരണം ചെയ്യാനും എല്ലാം വന്നിട്ടുണ്ട്. ഒരുപാട് സാമൂഹ്യ വിഷയങ്ങളിൽ ഞങ്ങളുമായി സഹകരിക്കുന്ന ഒരു താരമാണ്. നമ്മുടെ ഇടയിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ മണ്ണിൽ ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. ഇവരുടെ എല്ലാം സാന്നിധ്യം കൊണ്ട് ഇത് സമ്പന്നമാക്കിയതിൽ ഞാൻ ഹൈബിൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാനിതിൽ ഒരു ഒരു മീഡിയേറ്ററാണ്. കാരണം ഞാൻ പണം മുടക്കുന്നില്ല, ഞാനിത് പണിയുന്നില്ല, ഞാനിത് ഇതിൻ്റെ ഒരു സംഘാടകൻ മാത്രമാണ്. അപ്പോൾ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ അബ്ബാസ് പുതുപ്പറമ്പിലിനും പ്രിയപ്പെട്ട പ്രമോദേട്ടനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഹൈബിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇതിൽ സംബന്ധിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, കടമക്കുടി ലോകം അറിയാൻ പോകുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറാൻ പോവുകയാണ്. ആനന്ദ് മഹീന്ദ്ര അദ്ദേഹം ട്വീറ്റ് ചെയ്തു കടമക്കുടിയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ താറ് ജീപ്പ് ഓടിച്ച് കടമക്കുടിയിൽ കൂടെ അദ്ദേഹത്തിൻ്റെ യാത്ര അദ്ദേഹം തുടർന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്ന് എന്നാണ് കടമക്കുടിയുടെ ഏരിയൽ വ്യൂ പങ്കുവെച്ച് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. നമ്മൾക്ക് ഒൻപത് ദ്വീപുകളാണ് ഇവിടെ ഉള്ളത്. ആ ദ്വീപ് സമൂഹങ്ങളെല്ലാം ഒരു ക്ലസ്റ്ററാക്കി ടൂറിസത്തിന് അനന്തമായ സാധ്യതകളുള്ള, വൈവിധ്യമാർന്ന ഭക്ഷണ രീതികളുള്ള, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ വേർജിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ കഴിയുന്ന പോലെ നമുക്ക് കുമരകത്തേക്കാൾ ആലപ്പുഴയേക്കാൾ മനോഹരമായ ബാക്ക് വാട്ടേഴ്സ് ഉള്ള സ്ഥലമാണ്. വേമ്പനാട്ട് കായലുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. കടലും കായലും ഒത്തുചേരുന്ന പ്രകൃതിരമണീയമായ ചെറായിയും കുഴുപ്പള്ളിയുമെല്ലാം ഈ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ടൂറിസത്തിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി പദ്ധതികൾ വരുമ്പോൾ അതിലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അജു പിന്നെ ഉന്നം വെച്ച് എം എസ് പറഞ്ഞത് അതിൻ്റെ എല്ലാം ബ്രാൻഡ് അംബാസിഡറായി വരണം എന്നുള്ളതാണ്. അപ്പോൾ അതിലെല്ലാം സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഈ ബ്ലോക്ക് ഒരാവശ്യമില്ല. ഒരിടത്തും ഇല്ലാതെ കിടക്കുന്ന ഒരു സാധനം ബ്ലോക്ക്.
ഊണ് കഴിക്കാറുണ്ട്, കുടിക്കാറുണ്ട്. അടിച്ചു മാറ്റി
പാട്ടങ്ങമാര്, വീട്, ചേച്ചി ഇങ്ങോട്ട് വാ. Thank you.
രണ്ട്.
വാ, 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 വാ.